Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ലോക മുലയൂട്ടൽ വാരാചരണത്തോടനുബന്ധിച്ച് ഇരിവേരി സിഎച്ച്സിയുടെയും കണ്ണൂർ മെഡിക്കൽ കോളേജ് അഞ്ചരക്കണ്ടിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ആരോഗ്യ പ്രവർത്തകർക്കായി ഇരിവേരി സിഎച്ച്സിയിൽ വെച്ച് മുലയൂട്ടൽ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. കണ്ണൂർ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ പുരുഷോത്തം ബസപ്പ ഉദ്ഘാടനം ചെയ്തു. കുഞ്ഞുങ്ങൾക്ക് വേണ്ട എല്ലാ പോഷകാഹാരങ്ങളും അടങ്ങിയതാണ് മുലപ്പാൽ. ജനിച്ച് 6 മാസം വരെ മുലപ്പാൽ മാത്രമേ കുഞ്ഞുങ്ങൾക്ക് നൽകാവൂ എന്നും ആദ്യമായി ഉൽപ്പാദിപ്പിക്കുന്ന മുലപ്പാൽ കൊളസ്ട്രമാണ്. ഇത് കുഞ്ഞിന് രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുമെന്നും കണ്ണൂർ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ പുരുഷോത്തം ബസപ്പ പറഞ്ഞു. ലോക മുലയൂട്ടൽ വാരാചരണത്തോടനുബന്ധിച്ച് ആരോഗ്യ പ്രവർത്തകർ, അങ്കണവാടി വർക്കർമാർ, ആശാ വർക്കർമാർ എന്നിവർക്കായി ഇരിവേരി സിഎച്ച്സിയിൽ വെച്ച് നടന്ന മുലയൂട്ടൽ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
The breast milk, it contains all the essential nutrients for the infant. It has growth factors, which is, it is necessary for the child development, and it has antibodies, so it prevents infection to the infant. So it gives a immune strength to the child, infant. Okay. So that's why the breast milk is very, very important. So what is the status of this breastfeeding in the India? So actually, so only the 40% of the infants are getting the exclusive breastfeeding in India. That means the other 60% are before their 6 months, they reach 6 months, they will be given a supplementaries. So that is should not be encouraged. So exclusive breast milk feeding is very, very important for a child.
Iriveri CHC medical officer doctor K മായ അധ്യക്ഷയായിരുന്നു. PHNS മോളി ജോസഫ് സ്വാഗതം പറഞ്ഞു. ഡോക്ടർമാരായ ശാരിക, ശിവ്യ, സുനൈജ തുടങ്ങിയവർ മുലയൂട്ടലിന്റെ പ്രാധാന്യത്തെപ്പറ്റി ക്ലാസ് എടുത്തു. Health supervisor E Manoj, ICDS supervisor Jinsimol George, K P Bindu തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയോടനുബന്ധിച്ച് നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ മുലയൂട്ടൽ പരിശീലന ക്ലാസും നടന്നു.
തടിപ്പ് അനുഭവപ്പെടാറുണ്ട് സ്തനങ്ങളിൽ. അത് കൂടുതലായി കുട്ടി പാല് കുടിക്കാതിരിക്കുന്ന സാഹചര്യത്തിൽ പാല് കെട്ടിക്കിടക്കുമ്പോഴാണ് ഇത്തരത്തിൽ തടിപ്പ് അനുഭവപ്പെടുക. ഇതിനെ ബ്രസ്റ്റ് എൻഗോർജ്മെന്റ് എന്ന് പറയും. അതായത് കൂടുതലായും രണ്ടാം ഘട്ടത്തിൽ, അതായത് പാല് കൊടുക്കുന്ന രണ്ടാം ഘട്ടത്തിലാണ് ഇത് ഉണ്ടാവുക. ആദ്യം തുടങ്ങി, അതായത് സിസേറിയൻ ആണെങ്കിലും നോർമൽ ഡെലിവറി ആണെങ്കിലും, അത് കഴിഞ്ഞ് അടുത്തൊരു ഒരാഴ്ചയ്ക്ക് ശേഷമൊക്കെ നമ്മൾ പാല് കൊടുത്തോണ്ടിരിക്കുമ്പോഴാണ് ഇത് ഉണ്ടാവുക. ആ സമയം കൂടുതലും കുഞ്ഞിനെ സക്ക് ചെയ്യാൻ തുടങ്ങുകയും പാല് ചിലപ്പോൾ ഉൽപ്പാദനം കൂടുകയും ചെയ്യും. അപ്പൊ കുട്ടി ശരിയായി കുടിക്കുന്നില്ല എന്നാണെങ്കിൽ ഈ പാല് നമ്മുടെ സ്തനങ്ങളിൽ കെട്ടിക്കിടക്കുകയും ഇത് കൂടുതലായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും.
News bureau, Chakkarakkal.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.